ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. എൻ്റെ പേര് വിനോദ് നാരായൺ. ഇന്നത്തെ ടോപ്പിക്ക് Continuous Learning എന്നുള്ളൊരു ടോപ്പിക്കാണ്. ഞങ്ങളൊക്കെ കമ്പനികളിൽ ധാരാളം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ കമ്പനിയുടെ ഒരു ഓപ്പറേറ്റിംഗ് മോഡലുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടൊക്കെ പറയുന്നൊരു സംഭവമാണ് Continuous Learning. അതായത് പഠിത്തം, എന്തെങ്കിലും കാര്യം മനസ്സിലാക്കാനുള്ള ശ്രമം എന്നുള്ളത് ഒന്ന് അവസാനിക്കുന്ന സംഭവമൊന്നുമല്ല. Will stop learning only probably when we die. കാരണം നമ്മളുടെ ഫാക്കൽറ്റീസ് എലൈവ് ആയിരിക്കുമ്പോൾ, ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും എന്തെങ്കിലുമൊക്കെ പുതുത് പഠിച്ചുകൊണ്ടിരിക്കണം. മറന്നു പോകുന്ന കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ എങ്ങനെയാണ് നമ്മൾ Continuous Learning നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഹെറാക്ലീറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രീക്ക് ഫിലോസഫർ, അദ്ദേഹം പറഞ്ഞൊരു സംഭവം ഞാൻ ആദ്യം വായിക്കാം, എന്നാൽ അവിടെ നമുക്ക് തുടങ്ങാം. The only thing that is constant is change എന്നുള്ളതാണ്. മാറ്റം എന്നുള്ള സംഭവം മാത്രമാണ് കോൺസ്റ്റൻ്റായി നിൽക്കുന്നത്. മാറ്റത്തിന് മാറ്റമില്ല, മാറ്റം മാറ്റം മാറ്റം. അപ്പം നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇന്ന് കമ്പനിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, എഴുതേണ്ട പരീക്ഷകൾ, അതിൻ്റെ ഒരു നോളേജിൻ്റെ ഒരു ഭാഗം. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു കോഴ്സിന് ചേരുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ജോലിയിലേക്ക് മാറുകയാണെങ്കിൽ, കമ്പനിയിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റി മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ജോലിയോ കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുകയൊക്കെ ആണെങ്കിൽ we have to learn more. നമുക്ക് ഇന്നുള്ള നോളേജ് കൊണ്ട് നമുക്ക് ചിലപ്പം ആ വർക്ക് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. ഇനി കുറച്ചും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രോബ്ലത്തിനെ പറ്റിയിട്ട് ഐൻസ്റ്റീൻ, ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞൊരു രസകരമായൊരു സംഭവമുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, you cannot solve a problem with the same kind of thinking that you had when you created it. അതായത് ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുമ്പം, ഈ പ്രോബ്ലംസും പ്രശ്നങ്ങളൊക്കെ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് പലപ്പോഴും ഈ പ്രോബ്ലംസ്. അപ്പോൾ ഈ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ചിന്താഗതി എന്തായിരുന്നു, അതേ ചിന്ത വെച്ച് അതേ ചിന്താഗതി വെച്ച് അതിനെ സോൾവ് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല, മാറി ചിന്തിക്കേണ്ടി വരും എന്നുള്ളത്. കാരണം നമ്മളെപ്പോഴും ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചിന്തകളിൽ പെട്ടുപോകാനുള്ള സാധ്യതകൾ ഭയങ്കരമായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പോയിന്റ് കൂടെ നമുക്ക് will try to find how continuous learning can be part of it. എനിക്ക് ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം Continuous Learning പ്രോസസ്സും കൂടിയാണ്. ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചില ചിന്തകൾ വരും, ചില കാര്യങ്ങൾ ഞാൻ മറന്നുപോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഇത് ഉപയോഗിക്കും. അപ്പം for me creating these videos are a part of a learning process. പുസ്തകങ്ങളെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുസ്തകങ്ങൾ വായിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പുസ്തകങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യുക. അപ്പോൾ ഒരു റിക്കളക്ഷനാണ് പുസ്തകത്തിൽ വായിച്ചത് എന്താണ് എന്നുള്ളത്. അത് ഒരു പ്രാവശ്യം നമ്മൾ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് റിക്കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that knowledge, that information kind of retains more in me എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ some of the continuous learning methods that I that I try to incorporate. I share with you as well. ആദ്യത്തെ point, invest in courses and certifications എന്നാണ്. അപ്പോൾ ഇതിൽ രണ്ട് തോട്ടുണ്ട്. കോഴ്സസ് എന്ന് പറയുന്നത് സർട്ടിഫിക്കേഷനാണ്. സർട്ടിഫിക്കേഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ പഠിക്കാൻ സാധ്യതയുള്ള ധാരാളം ഫ്രീ റിസോഴ്സസ് ഇൻ്റർനെറ്റിലുണ്ട്. ഇപ്പം നിങ്ങൾ പല സൈറ്റുകളും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും പഠിക്കാൻ ഫ്രീ ആണ്, പക്ഷേ നിങ്ങൾക്ക് ഒരു പഠിക്കാൻ ഫ്രീ ആണ്, പക്ഷേ if you want a certification you will have to pay. Certification എന്ന് പറയുന്നത് ഒരു ഒരു ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ആണ്. അതായത് എല്ലാ കമ്പനികളും സർട്ടിഫിക്കേഷൻ വഴി പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. ആയിരം ഡോളർ, രണ്ടായിരം ഡോളർ, നാലായിരം ഡോളർ, അഞ്ഞൂറ് ഡോളർ, അങ്ങനെ അങ്ങനെ പല പല, ഞാൻ അമേരിക്കൻ സ്റ്റാൻഡേർഡിൽ പറയുക, നാട്ടിൽ ആയിരങ്ങൾ ആയിരങ്ങളോളം I think twenty thousand thirty thousand റുപ്പീസൊക്കെ ചിലവുള്ള certifications ഉണ്ട്. സോ സർട്ടിഫിക്കേഷൻ, എന്ത് സർട്ടിഫിക്കേഷൻ എടുത്താൽ ഗുണമുണ്ടാവും ആൾക്കാർ ചോദിക്കും. സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ ചിലപ്പോൾ പറയും, ഓ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഇല്ലല്ലോ എന്ന് പറയും. ഇപ്പം ഞാൻ ഈ വർഷം ഞാനൊരു സർട്ടിഫിക്കേഷൻ എടുത്തു in twenty twenty four, P M P എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ. അതിനെപ്പറ്റി അത് കുറച്ച് കൂടുതൽ പറയാനുണ്ട് അതിനെ പറ്റിയിട്ട്. പക്ഷെ എന്തിനാണ് അങ്ങനെ സർട്ടിഫിക്കേഷൻ? ബാക്കി എന്തൊക്കെ അജൈലിൻ്റെ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുണ്ട്, മറ്റുള്ളവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ചെയ്യാറുണ്ട്. എന്നിട്ടും ഞാൻ എന്തിനാണ് ഒരു സർട്ടിഫിക്കേഷൻ എടുക്കണേ? അതെപ്പോഴും എനിക്ക് തോന്നി അതിൽ എൻ്റെ കണ്ടിന്യൂസ് ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സർട്ടിഫിക്കേഷൻ വേണമെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടി എഫേർട്ട് ഇട്ടു, പഠിച്ചു, എടുത്തു. ഇപ്പം സിക്സ് സിഗ്മ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് കൂടെ, ഒരു ട്രെയിനിങ് കോഴ്സ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മളുടെ it is also നമ്മളുടെ ഒരു ജോലിയുടെ എംപ്ലോയബിലിറ്റിയുടെ ഭാഗവും വളരെ ഇതാണ്. അതായത് am I investing myself in education? ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എൻ്റെ എഡ്യൂക്കേഷനിലോ എൻ്റെ പഠിത്തത്തിലോ എൻ്റെ ലേണിങ്ങിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ എന്നെ ജോലിക്ക് എടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് തോന്നാൻ സാധ്യതയുണ്ട്, he's not probably that serious about his work എന്നുള്ളത്. സോ പഠിക്കാൻ ഇന്നത്തെ കാലം ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. സർട്ടിഫിക്കേഷന് പിന്നാലെ പോയി കഴിഞ്ഞാൽ എല്ലാ സർട്ടിഫിക്കേഷനും എടുക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ കുറേ പൈസ അങ്ങ് പൊടിഞ്ഞു പോകും. But maybe you should probably discuss with your peers, discuss with other people and see which certification might be good. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ആരോട് പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അജൈലിൻ്റെ സർട്ടിഫിക്കേഷൻ എടുക്കണമെന്ന് ചോദിച്ചും പറഞ്ഞു, അതിപ്പോൾ തൽക്കാലം എടുക്കണ്ട, maybe what you should do is that you should take some A W S cloud practitioner, Google cloud practitioner, Azure, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ സെയിൽസ് ഫോഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻസ്, അങ്ങനെ പല സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാൻ പൈസയൊന്നുമില്ല. അത് കഴിഞ്ഞ് നൂറ് ഡോളറിലോട്ട് സർട്ടിഫിക്കേഷൻ ആണ്. മറ്റേത് ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ ചെറിയ സർട്ടിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത് രണ്ടായിരം ഡോളർ മൂവായിരം ഡോളറൊക്കെ കമ്പനി കൊടുത്തിട്ടാണ് എന്നുണ്ടെങ്കിലും, സോ So that's it's a very very it's there's no hard and fast, there's no right and wrong answer to this whole thing. But investing in learning on a regular basis is very important. അത് കോഴ്സസ് ആയാലും സർട്ടിഫിക്കറ്റ്സ് ആയാലും ഒക്കെ. അടുത്തത് stay updated on industry trends എന്നുള്ളതാണ്. നമ്മൾ ജോലിയെടുക്കുന്ന സ്ഥാപനം ഏത് ഇൻഡസ്ട്രിയിലാണോ ആ ഇൻഡസ്ട്രിയിൽ എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലൊരു സംഭവമാണ്. അപ്പം അവിടെ ചില സ്കിൽസിന് ഒരു ഡിമാൻഡ് വരുന്നുണ്ട്, ആ സ്കിൽസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇൻഡസ്ട്രി ട്രെൻഡ്സ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു സംശയം വരുന്നൊരു സംഭവമുണ്ട്. ഞാൻ ചിലപ്പം ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ അടുത്ത് പഠിക്കേണ്ടത്, എന്താണ് ഞാൻ അടുത്ത പുസ്തകം വായിക്കേണ്ടത്? സി, ഒന്നും പഠിക്കാതിരിക്കുക ഒന്നും വായിക്കാതിരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് എന്തെങ്കിലും പഠിക്കുക എന്തെങ്കിലും വായിക്കുകയും ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഇൻഡസ്ട്രി ട്രെൻഡ്സുമായിട്ട് നമുക്ക് നമ്മൾ അന്വേഷിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ A I A I A I എല്ലാവരും എ ഐനെ പറ്റി പറയുന്നുണ്ട്. എല്ലാ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ടൂൾസ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ അവർ ചെയ്യുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് എ ഐൻ്റെ കമ്പനികൾ റൺ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ധാരാളം ആൾക്കാർ ഇപ്പം എല്ലാവരും എ ഐയിൽ, ഒരു കാലത്ത് എല്ലാവരും സോഫ്റ്റ്വെയർ ചെയ്യുകയാണ്, എല്ലാവരും വെബ് ഡെവലപ്മെൻ്റ് ആണെന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ എ ഐ. ഇതൊക്കെ ഒന്ന് സെറ്റിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ few few companies and few ideas will actually remain there. അതിൻ്റെ ഒരു ഹൈപ്പിൻ്റെ ഭാഗമായിട്ട് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. But even then it is good. ഏത് മേഖലയിലാണെങ്കിലും എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നിങ്ങളുടെ മേഖലയെ ബാധിക്കുന്നത്, നിങ്ങളുടെ ജോലിയെ ബാധിക്കുന്നത്, എന്ത് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ അതൊരു ഒരു മുതൽക്കൂട്ടായി വെക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് you can find out. And that has to do more with industry trends, what is happening within the industry, and ചിലപ്പം ക്രോസ് ഇൻഡസ്ട്രി, ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് വേറൊരു ഇൻഡസ്ട്രിയിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കും ഈ Continuous Learning കൊണ്ട് ഗുണമുണ്ടാവും. ആ ട്രെൻഡ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ point, read books and articles regularly. പുസ്തകങ്ങൾ വായിക്കുക. ഇന്ന് വായിക്കുക എന്നുള്ളത് മാത്രമല്ല, ലിസൺ എന്നുള്ളതും കൂടെ പറയാം. കാരണം ധാരാളം പുസ്തകങ്ങൾ ഓഡിയോ പുസ്തകമായിട്ട് അവൈലബിൾ ആണ്, നോൺ ഫിക്ഷൻ ബുക്സ്. പുസ്തകങ്ങൾ വായിക്കുക. വായിക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഡിസിപ്ലിൻഡ് ആയിട്ട് കുറച്ച് എഫേർട്ട് എടുത്തിട്ട് it is it is a good habit to be able to concentrate on something. ഒരു പേജാണെങ്കിൽ ഒരു പേജ്, പത്ത് പേജാണെങ്കിൽ പത്ത് പേജ്, എല്ലാ ദിവസവും കുറച്ച് വായിക്കുന്നത് ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്നുകിൽ കിടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എണീച്ച പാട്, എങ്ങനെയെങ്കിലും എപ്പോഴും ഒരു പുസ്തകം കയ്യിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ നല്ലൊരു സംഭവമാണ്. പുസ്തകം വായിച്ചില്ലെങ്കിലും ആൾക്കാർക്ക് വായനാശീലം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഇന്ന് ധാരാളം ഓൺലൈനിലൊക്കെ ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വളരെ ആക്റ്റീവായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് മീഡിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ആപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പെയ്ഡ് സബ്സ്ക്രിപ്ഷനാണ്. ഏതാണ്ട് അറുപത് ഡോളറോ അറുപത്തഞ്ച് ഡോളറോ ഒക്കെയാണെന്ന് തോന്നുന്നു ഒരു ഒരു വർഷത്തേക്ക്. അതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും അതിൽ എഴുതുന്ന ആൾക്കാർ ഈ ടെക്നോളജി ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ബിസിനസ്സുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ് അതിലധികം എഴുതുക. അപ്പം you get stories from the trenches. അതായത് കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയ സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, ഒരു ഓപ്പറേറ്റിംഗ് മോഡലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓർഗനൈസേഷണൽ ചേഞ്ച് എന്തെങ്കിലും ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഓ എവിടുന്നാ അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം മീഡിയത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലതൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അതേ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ള, നമ്മളുടെ അതേ പ്രോബ്ലംസ് കണ്ടിട്ട് അതിൽ നിന്നും പുതിയ രീതിയിൽ മാറി പുതിയ സംഭവങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത ആൾക്കാരെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. So it's a very very unique, at least for me. ഞാൻ മീഡിയം എന്നുള്ള ടൂളിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ഒരു ഒന്നര വർഷം മുമ്പെയാണ് ഞാനത് ശരിക്ക് അതിന് സബ്സ്ക്രൈബ് ചെയ്തത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് I think ഒരു അറുപത് ഡോളറാണ് ഞാൻ വർഷം കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും അതിനെക്കാട്ടൊക്കെ എത്രയോ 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 കൂടുതൽ എനിക്ക് ലാഭമുണ്ടായിട്ടുണ്ട് ആ ഒരു ടൂള്. ഞാൻ ആ ടൂള് എന്നുള്ള രീതിയിൽ പറയല്ല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ടൂള് നിങ്ങൾക്ക് പഠിക്കാൻ, നിങ്ങളുടെ ജോലിയുടെ മേഖലയിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. ആൻഡ് പിന്നെ പുസ്തകങ്ങളാണെങ്കിലും ഇപ്പം ഞങ്ങൾ ഇപ്പം വായി പലപ്പോഴും പുസ്തകങ്ങൾ വായിക്കുന്നത് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പം കോച്ചബിലിറ്റീനെ പറ്റിയിട്ട് നമ്മൾ കോച്ചിങ് ചെയ്യുന്ന സമയത്ത് എല്ലാവരെയും കോച്ച് ചെയ്യാൻ പറ്റും, എന്താണ് coachability, how do you help people to be more coachable എന്നുള്ളൊരു സൈക്കോളജിക്കൽ സേഫ്റ്റി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു സംഭവം സൈക്കോളജിക്കൽ സേഫ്റ്റി, അതൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് പഠിക്കുന്നതിൻ്റെയും വായിക്കേണ്ടയും ഭാഗമായിട്ട് ഉള്ളൊരു സംഭവമാണ്. കൾച്ചർ കൾച്ചറൽ ഡിഫറൻസസ് ഉണ്ടാവുന്ന സമയത്തുള്ള മാറ്റങ്ങൾ, അതാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം. So anyway, there is always the book reading, non fiction at least book reading is a part of learning process. അല്ലാതെ നമ്മളിപ്പം ഫിക്ഷൻ, മലയാള നോവലും ഇംഗ്ലീഷ് നോവലും ഒക്കെ വായിക്കുന്നത് അവിടെയും ഒരു ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. നമ്മൾ ചിലപ്പം ഇമ്മീഡിയറ്റ്ലി ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവം ഇല്ലെങ്കിലും മനുഷ്യൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടെ അവിടെ ഉണ്ട്. അടുത്ത രണ്ട് പോയിന്റ് കൂടെ ഉണ്ട്. അറ്റൻഡ് വർക്ക്ഷോപ്സ് ആൻഡ് വെബിനാർസ് എന്നുള്ളതാണ്. വർക്ക്ഷോപ്പുകൾ again it might not be cheap, there might be a cost to it, there's a time allocation. ഞാൻ പേഴ്സണലി അങ്ങനെ ഒരു വർക്ക്ഷോപ്പുകൾ ഞങ്ങൾ ഇപ്പോൾ ഇന്നലെ ഇത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇന്നലെ രണ്ട് ദിവസം മുമ്പേ ഞാനൊരു വർക്ക്ഷോപ്പ് ഓഫീസിലൊരു വർക്ക്ഷോപ്പ് ചെയ്തിരുന്നു. ഞങ്ങളൊരു പതിനഞ്ച് ഇരുപത് ആൾക്കാരെ വെച്ചിട്ട് ഞങ്ങൾ ചില മൈൻഡ് സെറ്റിൽ കൂടെ പോവുക, ചില ക്വസ്റ്റ്യൻസ് കൂടെ ആൾക്കാർ ആൾക്കാരുടെ ഒരു വർക്ക്ഷോപ്പ് ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലാണ്ട് ധാരാളം വെബിനാറും ഞാൻ ഇടയ്ക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യും. കാരണം നമുക്ക് മെയിൽ വരും, ഈ പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ട്, ആ പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രോഡക്റ്റ് വേടി വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ആ എന്താണ് ആ പ്രോഡക്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, ഒരു എന്തെങ്കിലും പുതിയ സാധനം അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം. അത് നമ്മൾ ഈ Continuous Learning ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണകരമായി വരിക എന്ന് ഞാൻ വിചാരിക്കുന്നൊരു സംഭവം ഈ ക്യൂരിയോസിറ്റിയാണ്.
അതായത് നമുക്കറിയാത്തൊരു സാധനം കാണുന്ന സമയത്ത് ആ ആ ആ ഇതൊന്ന് മനസ്സിലാക്കണമല്ലോ എന്ന് അന്വേഷിച്ചിട്ട് അത് പഠിക്കാൻ വേണ്ടിയൊരു ശ്രമം. അതിൽ അതിൽ ഭയങ്കര ഒരു അഗ്രഗണ്യനാവുക എന്നോ അതിൽ ഭയങ്കര എക്സ്പേർട്ട് ആവുക എന്നുള്ളതൊന്നല്ല, എന്നാലും അതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടെന്നുള്ളത്. അത് ഈ പരന്ന വായന നമ്മൾക്ക് താല്പര്യങ്ങൾ, ഇപ്പം എൻ്റെ എനിക്ക് താല്പര്യമില്ലാത്ത ചില സംഭവങ്ങളുണ്ട്. വണ്ടി, ഏ ഇപ്പം കാറ്, ഇങ്ങനത്തെ സാധനങ്ങളിലൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓഫീസിൽ ഞങ്ങളുടെ ഒരു കസ്റ്റമറാണ് ജി എം. അപ്പോൾ അവരുടെ ഹമ്മറിൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇലക്ട്രിക് വെഹിക്കിളാണ്, അത് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി പോയിട്ടുണ്ട്. ഞാനൊരു ഇ വി ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ ജോലി എടുത്തിരുന്നത് ഇതിനു മുമ്പേ. അപ്പോൾ ആ കമ്പനിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനിയിൽ ജോലി എടുക്കുന്ന കാലമൊന്നും ആ കമ്പനീൻ്റെ പ്രോഡക്റ്റിനെ ഞാൻ ഓടിക്കാൻ ചെയ്തിട്ടില്ല. കാരണം വണ്ടിയോടുള്ളൊരു താല്പര്യമില്ല എന്നുള്ളത്. അതിപ്പോൾ ഞാൻ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അതിടയ്ക്ക് തോന്നാറുണ്ട്, എന്തുകൊണ്ട് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല? I think you should think about electric vehicle, you should think about vehicles, കാരണം ആൾക്കാർക്ക് കുറേ താല്പര്യമുള്ള സാധനമാണ്. There's lot of changes happening there. ശരിയാണ്, നമുക്ക് ചില കാര്യങ്ങളിൽ എല്ലാം പഠിച്ച് മനസ്സിലാക്കാനും എല്ലാ മേഖലയിലും നോക്കാൻ ചിലപ്പോൾ നമുക്ക് അവസരം കിട്ടുന്നുണ്ടാവില്ല, നമ്മുടെ താല്പര്യത്തിൻ്റെ പ്രശ്നമായിരിക്കാം മതി. There are things that we will miss out as well, so that's that's okay. But webinars പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പം sometimes it is psychology related, organisation change management related, organisation psychology related, അല്ലെങ്കിൽ ടൂൾസ് ആൻഡ് പ്രോഡക്ട്സ്, പ്രോസസ്സസ്, ഇങ്ങനത്തെ കുറേ സാധനത്തിലൊക്കെ വെബിനാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. വെബിനാർസ് ടിപ്പിക്കലി മാർക്കറ്റിംഗ് വെബിനാർസ് ആണ്. They're they're all free most of the time. വേറൊരു രീതിയിൽ ഞാൻ നോക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ പോഡ്കാസ്റ്റുകൾ വഴിയാണ്. ഇപ്പോൾ പുസ്തകം വായിക്കുമ്പോൾ തന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ ആ പുസ്തകം കുറച്ച് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പുസ്തകം എഴുതിയ ആളുടെ പോഡ്കാസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയിട്ട് കേൾക്കും. അപ്പോൾ അത് കേൾക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that gives me a different kind of insight into what that book is all about. So പോഡ്കാസ്റ്റുകൾ കേൾക്കാൻ വെബിനാറുകളിനെ വേണമെന്നില്ല. ചില പോഡ്കാസ്റ്റുകളൊക്കെ ചില കോൺവെർസേഷൻസൊക്കെ മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, എട്ട് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന കോൺവെർസേഷൻസ് ഉണ്ട്. സീരീസായിട്ട് ഓഡിബിളിലും സ്പോട്ടിഫൈയിലും അതേപോലെ ആപ്പിൾ പോഡ്കാസ്റ്റിലൊക്കെ ധാരാളം ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു ടോപ്പിക്കിൽ ഒരു സീരീസ് കണ്ടെത്തിയിട്ട് അത് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അത് അതൊക്കെ നമ്മളുടെ ഇപ്പം പുസ്തകം വായന എന്നുള്ളത് റെഗുലറായിട്ട് നടക്കുന്നൊരു ആക്ടിവിറ്റിയാണ്. എനിക്ക് പുസ്തകം കേൾക്കുക എന്നുള്ളത് എഫക്റ്റീവായിട്ട് നടക്കുന്നൊരു റെഗുലറായി നടക്കുന്നതാണ്. ഇപ്പോൾ ജിമ്മിൽ പോകുന്ന സമയത്തൊക്കെ തന്നെ പോഡ്കാസ്റ്റുകളോ ഓഡിയോ ബുക്സോ കേൾക്കും, വണ്ടി ഓടിക്കുമ്പോൾ കേൾക്കും. അപ്പം you are in a constant process of learning something or the other, trying to understand. ചില സമയത്ത് ഓവർവെൽമിംഗ് ആയി തോന്നും. I am not I am not debating that fact, but still I think ഓരോ പീരീഡ് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചില ചർച്ചയൊക്കെ നടക്കുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് അറിയാലോ, ഇതിനെപ്പറ്റി നമുക്ക് അറിയാലോ, ഇത് നമുക്ക് മനസ്സിലായി. എല്ലാ സമയത്തും ചിലപ്പോൾ ഇത് ഓർമ്മ ഉണ്ടാവില്ലെങ്കിലും ചില ചർച്ചകൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും അത് കൂടുതൽ കേൾക്കുമ്പോൾ മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു നമ്മളൊരു ഇൻട്രസ്റ്റ് ടുവേർഡ്സ് Life ഇൻക്രീസ് ആവും എന്നുള്ളൊരു തോന്നലാണ്. When you when you have curiosity towards learning things, when you have this habit of continuous learning, നമ്മൾ ജീവിതത്തിനോടുള്ള your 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 interest towards life also probably increases. അതൊരു ഒരു എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ ഡിബേറ്റബിൾ ആയിരിക്കാം മതി ആ പോയിന്റ്, ബട്ട് സ്റ്റിൽ. അവസാനത്തെ point, seek feedback for growth എന്നുള്ളതാണ്. നമ്മളെങ്ങനെയാണ് ഇന്നത്തെ പൊസിഷനിൽ നിന്ന് വേറൊരു പൊസിഷനിലേക്ക് നമ്മളെ നോളേജ് കൊണ്ടും എന്ത് പഠിക്കണം എന്നുള്ളത് ഫീഡ്ബാക്ക് ആവശ്യമാണെന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ ബോസായിട്ട് അല്ലെങ്കിൽ എൻ്റെ കൊളീഗ്സായിട്ട് ഒക്കെ ഫീഡ്ബാക്ക് ഞാൻ ചോദിച്ചു വാങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഇതിൽ ഞാൻ എന്നിട്ട് ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്തോ ഒരു എൻ്റെ ഒരു വർക്ക്ഷോപ്പിന് മുമ്പ് അതിന് മുകളിലുള്ള പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്കാരെന്തോ അതിന് വേണ്ടി I felt they were a bit nitpicky. അതും അങ്ങോട്ട് മാറ്റിക്കൂടെ, ഇങ്ങോട്ട് മാറ്റിക്കൂടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എൻ്റെ ബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഡിഫെൻസീവ് ആവുന്നത് ചോദിച്ചു. ഏഹ് ഒന്ന് കേട്ടൂടെ ആൾക്കാർ പറയണേ, നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ശരിയാണ് നിങ്ങൾ എഴുതിയതാണ്, പക്ഷെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഡിഫെൻസീവ് ആവണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നേരെ അങ്ങ് ചിരിച്ചു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓടിയത്, ഇതെന്തോ ഞാൻ എഴുതിയ ഡോക്യുമെൻറ്റിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഇത് എന്നെ കുത്തിക്കൊല്ലുന്ന മാതിരിയൊക്കെയുള്ള ഫീലിംഗ് എനിക്ക്. അപ്പം ഞാനിങ്ങനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ആ അത് കുഴപ്പമില്ല, ഇതങ്ങനെ തന്നെ വേണ്ടത്, ഇങ്ങനത്തെ വേണ്ടത്, നിങ്ങൾക്കെന്താ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആളാണ്. അപ്പം പെട്ടെന്ന് ഇയാൾ പറഞ്ഞു. അപ്പം ചില സമയം നമ്മളൊക്കെ തന്നെ ഫീഡ്ബാക്കിന് വേണ്ടി അടഞ്ഞു കിടക്കുന്ന ഒരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ ട്രസ്റ്റോട് കൂടിയിട്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ട്രസ്റ്റ് വർത്തിയായിട്ട് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫീഡ്ബാക്ക് എല്ലാവരുടെയും ഇപ്പം ഇതാ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ താഴെയും പല വീഡിയോയുടെ താഴേക്ക് ഇത് കുറച്ചും കൂടെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്തു, അങ്ങനത്തെ ഫീഡ്ബാക്കൊന്നും ഞാൻ എടുക്കാറില്ല. കാരണം ആവശ്യമില്ല ആ വ്യക്തിയെ തന്നെ. കാരണം അങ്ങനെ എല്ലായിടത്തും പോയിട്ട് അഞ്ച് മിനിറ്റ് ചെയ്തുകൂടെ പത്ത് മിനിറ്റ് ചെയ്തുകൂടെ എന്നിട്ട് നമുക്ക് ഈ അനാവശ്യമായ അഭിപ്രായം പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ഒഴിവാക്കണം നമ്മുടെ ജീവിതത്തിൽ നിന്ന്. ആ കക്ഷിയൊക്കെ ഞാനങ്ങ് ബ്ലോക്ക് ചെയ്തു. കാരണം എന്താ വെച്ചാൽ അയാൾ എന്തൊക്കെയാ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നോട്ടെ എന്നുള്ളത്. അപ്പോൾ എല്ലാ ഫീഡ്ബാക്കും നമുക്ക് വേണം. നമ്മൾ ട്രസ്റ്റ് വർത്തി ആയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് എനിക്ക് ഫീഡ്ബാക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ഓഫീസിൽ ഒരുവിധം ഞാൻ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെ അടുത്തുനിന്നും അവർ പറയുന്ന ഫീഡ്ബാക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കാറുണ്ട്. എല്ലാ ഫീഡ്ബാക്കും അതേമാതിരി ഉൾക്കൊള്ളാൻ പറ്റാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി not. കാരണം ആൾക്കാർ ആൾക്കാരാണല്ലോ. ചിലപ്പോൾ ഫീഡ്ബാക്കുകൾക്ക് പിന്നിൽ ചിലപ്പോൾ അജണ്ട ഉണ്ടായിരിക്കാൻ മതി. പക്ഷേ ചില ഫീഡ്ബാക്കുകൾ നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കാൻ മതി. ചില ഫീഡ്ബാക്കുകൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടാവാൻ മതി. കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും അന്ന് അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതൊരു നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നല്ലോ ഇത്. പക്ഷേ thank people who give you a feedback എന്നുള്ളതാണ്. പറയാൻ വളരെ എളുപ്പമാണ്. ഞാൻ പോലും ഇതൊക്കെ പറയുന്ന സമയത്ത് ഫീഡ്ബാക്ക് കിട്ടുന്ന സമയത്ത് ആദ്യം തന്നെ ഉള്ളത് ഒന്ന് മസിലൊക്കെ പിടിച്ചിങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. എന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഒരു അപാകത മറ്റുള്ളവർ മനസ്സിലാക്കും എന്നൊക്കെയുള്ള ഫീലിംഗാണ്. ബട്ട് കണ്ടിന്യൂസ് ലേണിങ്ങിന് that freedom of thought is important. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു തുറന്ന മനസ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ്. ഒന്നും കൂടെ ഞാനൊന്ന് ഇതാക്കാം. Invest in courses, certifications. Free ആയിട്ടുള്ള കോഴ്സസ് ഇൻ്റർനെറ്റിലുണ്ടോ നോക്കിക്കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ നോക്കുക. സർട്ടിഫിക്കേഷൻ എടുത്തില്ലെങ്കിലും പഠിക്കുന്നത് നല്ലതാണ്. ഇൻ്റർ ഇപ്പോൾ ലിങ്ക്ഡിനിലൊക്കെ ആണെങ്കിൽ ഫ്രീ കോഴ്സസ്, ഇപ്പോൾ കമ്പനികളിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ കമ്പനിയിലൊക്കെ ഫ്രീ ആയിട്ട് ലിങ്ക്ഡിൻ കോഴ്സസ്, ലിങ്ക്ഡിൻ്റെ ആ കോഴ്സ് പാക്കേജ് അവൈലബിൾ ആണ്. So it's freely available. ഇപ്പോൾ ഗാർട്ട്നറുമായിട്ടുള്ള സംഭവം, അങ്ങനെ അങ്ങനെ പല പല ഫെസിലിറ്റീസ് ഉണ്ട് ഇൻറ്റേർണലി കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റേ അപ്ഡേറ്റഡ് ഇൻഡസ്ട്രി ട്രെൻഡ്സ്. എന്താണ് ഇൻഡസ്ട്രി ട്രെൻഡ്സിൽ നടക്കുന്നത് എന്നുള്ളത്, എന്താണ് നമ്മളുടെ മേഖലയിൽ, വ്യവസായ മേഖലയിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. പുസ്തകങ്ങൾ വായിക്കുക, പുസ്തകങ്ങൾ കേൾക്കുക, ആർട്ടിക്കിളുകൾ വായിക്കുക, പറ്റുന്ന നമുക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ചില സോഴ്സസ് നിന്ന് നിരന്തരം വായിക്കുക, വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്യുക, വെബിനാറുകൾ അറ്റൻഡ് ചെയ്യുക, പോഡ്കാസ്റ്റുകൾ കേൾക്കുക. അവസാനം ഫീഡ്ബാക്ക്, ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള feedback, seek the feedback for growth. ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും നേരം കേട്ടിരുന്നിട്ട് നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഓഡിയോ ആയിട്ടും നിങ്ങൾക്ക് സ്പോട്ടിഫൈയിലൊക്കെ കേൾക്കാം. സ്പോട്ടിഫൈ, ആപ്പിൾ പോഡ്കാസ്റ്റിൽ Agile Malayali സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ as a podcast you can listen to this. I see you all next time, and till then, ചിലപ്പം ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കുമോ ഓഡിയോ ആയിരിക്കുമോ ഇത് എന്നുള്ളത് ഉറപ്പില്ല. But if we don't see again, happy new year. I see you all next year. അല്ലെങ്കിൽ ചിലപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നെന്നിരിക്കും, ഓഡിയോ ആയിട്ട് വന്നെന്നിരിക്കും. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം. Thank you.